ഹൈദർ തുടങ്ങിയവരെ കേക്ക് ടേബിളിനടുത്തേക്ക് ക്ഷണിക്കുകയാണ്.
കേക്ക് ഉണ്ടാക്കിച്ചിട്ടേ വിടുള്ളൂ.
നിലവിൽ അറിയാൻ പാടില്ലാത്ത പരിപാടി. കേക്ക് ഞാൻ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. ആ അതെ,
ഷിയാസ് ഫസ്റ്റ് ടൈം കേക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
എനിക്കറിയാൻ പാടില്ല കേക്ക് ഉണ്ടാക്കാൻ. ആകെ എനിക്ക് ആകെ എനിക്ക് മുട്ട പുഴുങ്ങാൻ മാത്രമേ ഉള്ളൂ. ഉള്ള കാര്യം പറയട്ടെ, എനിക്ക് ആകെ മുട്ട പുഴുങ്ങാനും
വ്യാപാരത്തിന്റെ സുവർണ ലോകങ്ങൾ ഇന്നുമുണ്ട്. ആ സമൃദ്ധിയുടെ തിരയടിയാൻ എണ്ണയും വെളിച്ചെണ്ണയും വെയിലിൽ വാട്ടിയ കൊപ്രയുടെയും മത്സ്യത്തിന്റെയും മണമുള്ള പകലുകളുണ്ട്.
ഇത് മൈക്കെന്തിനാ?
നഗരങ്ങളിലേക്ക് നീണ്ട പാതകളിൽ ആടിയുലഞ്ഞു പോകുന്ന കാളവണ്ടികളും അറ്റം കാണാ പാളങ്ങളിൽ ജൈത്രമൊരുക്കുകയാണ്.
എനിക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
Delicious cake.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ എനിക്കറിയാൻ പാടില്ലാത്ത പരിപാടിയാണ്. അത് വേറൊന്നല്ല, ഇത് മുട്ട പുഴുങ്ങാനാണെങ്കിൽ ഈസിയായിട്ട് പറ്റും. വെള്ളം തിളപ്പിക്കുക, അതിലേക്ക് മുട്ട ഇടുക, അല്ലെങ്കിൽ ഒരു ചായ ഉണ്ടാക്കാനാണെങ്കിൽ പറ്റും. കേക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ
ഇനി ഇനി ദർഫക്ക് കേക്ക് ഉണ്ടാക്കി കൊടുക്കാലോ.
ഒരിക്കലും ഞാനത് ട്രൈ ചെയ്യാൻ പോലും നിൽക്കില്ല. കാര്യം പറഞ്ഞാൽ കടയിൽ നിന്ന് കേക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ള പൈസ എൻ്റെ ഉണ്ട്. അത് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ ഡബിൾ പൈസയാവും.
പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത് തിരൂരാണ് തുന്നൽ തോൽപ്പിക്കുന്ന നാടെന്ന്.
പിന്നെന്താ അറിയോ, അത് പാളി പോയി വീണ്ടും വാങ്ങിച്ചു കൊടുക്കേണ്ടി
ശരിക്കും താനൂരാണ് തുന്നൽ തോൽപ്പിച്ച നാട്.
അക്ഷരക്കിളികൾ ചിറകടിച്ചുണരുന്ന മനസ്സിന്റെ പലയോരത്താളുകളിൽ അറിവിന്റെ ദിവ്യാക്ഷരം കുറിച്ച കാഞ്ഞിരമരവും ഭാഷാപിതാവ് കുഞ്ഞത്തരത്തെ തൊട്ട് കളരിപ്പയറ്റ് വരെ നീളുന്ന
ഉണ്ടാവും.
പിന്നെ കൈപ്പുണ്യം ഉണ്ടാവും.
സാംസ്കാരികതയും.
പിന്നെ ഒരു
താനൂരിലെ ഏറ്റവും വലിയ എന്റർപ്രണറായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആശങ്ക വേണ്ട, ഇതെല്ലാം ഖദീജയുടെ ജീവിതത്തിൽ
പണ്ടുകാലം ഡച്ച് കോളനിയായിരുന്നു, പിന്നീട് പോർച്ചുഗീസ് കോളനി, പിന്നെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഭാഗമായി മാറി. താനൂരായിരുന്നു സമരമുഖങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്.
ഇന്നുമുണ്ട് ആ സമൃദ്ധിയുടെ തിരയടി. കൂട്ടായ്മകളിൽ തെളിഞ്ഞ വ്യാപാരത്തിന്റെ വിളനിലമായി ഇന്നും താനൂർ മാറുമ്പോൾ ഇവിടെ ഒരു സ്ത്രീ സംരംഭം അതിന്റെ ആറാം വർഷത്തിലേക്ക് സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രതീകമായി മാറിക്കൊണ്ടിരിക്കുകയാണ് delicious.
എല്ലാം ഒന്ന് വിതറിക്കോളൂ.
ബ്രിട്ടീഷ് സേനയ്ക്ക് നേരെ വെടിമാറ് കാണിച്ച് സ്വതന്ത്രത്തിന്റെ കാവലാളരായ താനൂർക്കാർ കുഞ്ഞിക്കാദർ, അബ്ദുൽ ഖാദർ.
കാലത്തിന്റെ കുളമ്പിടുന്നാതെ മിടിപ്പുകളായി പല ചരിത്ര നഗരിയിൽ വ്യാപാര രംഗത്ത് അതുല്യമായ പ്രതിഭകളെ ജന്മം നൽകിയ നാടാണ് താനൂർ. ആ താനൂരിന്റെ മണ്ണിലിതാ മറ്റൊരു ചരിത്രഭൂമിക്കം കുറിച്ചിരിക്കുകയാണ് delicious.
Kerala ചരിത്രത്തിന്റെ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ലൈവ് കേക്ക് മേക്കിംഗ് ഷോ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉണ്ണി പിറന്നാലും ഓണം പിറന്നാലും ആ ആഘോഷങ്ങൾക്ക് മധുരം നൽകുവാൻ ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്നൊരൊറ്റ വാക്ക് മാത്രമേ ഈ വേളയിൽ. മധുരമുള്ള ആ കേക്കിന്റെ അതുല്യത നിങ്ങൾക്കായി സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആറാം വർഷത്തിലേക്ക്.
ഒരു യുവതിയുടെ നിതാന്ത പരിശ്രമമാണ് ഇത്രയും ബ്ലോഗേഴ്സിനെ താനൂരിന്റെ മണ്ണിലേക്ക് എത്തിച്ചത്. കലാ കലാകാരന്മാരെയും പ്രശസ്ത സിനിമാ താരത്തെയും ഈ വേദിയിലേക്ക് എത്തിച്ചത്.
പണ്ടേ റബ്ബർ ഷീറ്റ് അടിക്കാൻ പോയിട്ടുണ്ട്. അതുകൊണ്ട്
അതിന് ഒരായിരം ആയിരം അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു.
അനദർ ക്രീം എടുക്കേ. വെള്ള ക്രീം എടുക്ക്, വെള്ള ക്രീം എടുക്ക്.
ഇനിയുണ്ടോ?
അല്ല, ഇനി നമുക്ക് സ്റ്റേജിലേക്ക് പോവാം. ബാക്കി ഇവിടെ നമ്മൾ ഫൈനൽ വർക്ക് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കുന്നതാണ്. ഓക്കെ,
ഞാൻ എനിക്ക് ഞാൻ കഴിക്കില്ല, എനിക്ക് ഡയറ്റാണ്.
നമുക്ക് ഇവിടെ വന്നിട്ടുള്ള
അല്ലെങ്കിൽ മസിലൊക്കെ പോകും.
നേരത്തെ എന്താ പറഞ്ഞത്? കേക്കിൽ ഒഴിക്കാൻ പറഞ്ഞത്?
പിന്നെന്താണ്?
എങ്ങനെ? ഷെഫിനെ കൂടെ വാ.
പരിപാടികൾ ആരംഭിക്കും.